നമസ്കാരം. അപ്പം നമ്മള് ഡ്രയറല്ല കയറ്റണത്, കട്ടറ കയറ്റുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കട്ടർ കയറ്റണത് കുലുക്കല്ലൂർക്കാണ്, മുളയങ്കാവ്, നമ്മളിവിടെ അടുത്തേക്ക് തന്നെയാണ്. അപ്പോൾ നമ്മളെ കട്ടറിന്റെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കട്ടർ എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ കട്ടറല്ല, വലിയ കട്ടറാണ്, ഹെവി കട്ടറാണ്. അപ്പോൾ ഒരു മണിക്കൂറിൽ നമുക്കൊരു 250 കിലോ നുറുക്കെടുക്കാൻ പറ്റുന്ന കട്ടറാണ്. അപ്പോൾ ഈ കട്ടറിന്റെ ചെറിയ വിശേഷമാണ്. അപ്പോൾ ഇതിന് കട്ടറിന് മോട്ടർ അവർ തന്നതാട്ടോ. ഇതൊരു മില്ലിലേക്ക് കൊണ്ടുപോയി പാർട്ടി അവിടെ ഒരു പഴയ മോട്ടർ തന്നേക്ക് നമ്മളത് പിന്നെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മോട്ടർ കൊടുക്കാനും കൊടുക്കും, മോട്ടർ ഇല്ലാതെയും കൊടുക്കും. ഇനി ഇതേപോലെ പഴയ മോട്ടർ ആരെങ്കിലും തരികയാണെങ്കിൽ അത് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് എക്കോ ഡ്രൈവിന്റെ രണ്ട് ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ടർ ഹെവി കട്ടറാണ്. അത് നമ്മൾ ചെറിയ കട്ടറല്ല, പലരും കട്ടറായിട്ട് ബന്ധപ്പെടുമ്പോൾ കട്ടറുകൾ ചെറിയ കട്ടർ കിട്ടും, പക്ഷെ നമ്മൾ ചെയ്യണത് വലിയ കട്ടറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൊപ്പറ ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹൈറ്റ് ഉള്ളവർക്ക് അത് പറ്റുള്ളൂ കേട്ടോ. കുറച്ച് ഹൈറ്റ് ഉണ്ട് കൊപ്ര കട്ടർ. അപ്പോൾ അത് കൊപ്പര ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ചീർപ്പ് ഇവിടെ ഉണ്ട്. ആ ചീർപ്പ് എന്ന് വെച്ചാൽ ആ ചീർപ്പ് ഇവിടെ വെച്ച് കൊടുക്കുക. സാധാരണ നമ്മൾ അരി പൊടിക്കുന്ന സിസ്റ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, മില്ലിൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം കട്ടറിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതിൽ കൊപ്പര ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗത്ത് കൂടുതൽ നുറുക്കി നുറുക്കി ചാടും. അപ്പോൾ ഈ ഡോർ ഇവിടെ വെച്ചിരിക്കണത് എന്തിനാന്ന് വെച്ചാൽ പുറത്തേക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ലോഡ് വരുന്നോളും ഇതിങ്ങനെ പൊന്തി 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 വരും. അപ്പോൾ ഇവിടെ പാത്രം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ അങ്ങനെയാണ് കട്ടറിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഹെവി കട്ടറാണ്. ഒരു മണിക്കൂറിൽ ഒരു 250 കിലോ നുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ലൊക്കേഷനുള്ളത് പട്ടാമ്പിയിലാണ്. ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുക, ബന്ധപ്പെടാം. അപ്പോൾ thank you.